Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛനും അനിയത്തിയും കൂടി വന്നതിന് ശേഷം നയന നന്ദുവിനെ കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. അച്ഛനാകെ സങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. പിന്നെ നമ്മുടെ അനി നേരെ നയനയെ കണ്ടിട്ട് ചോദിച്ചു, അതെ ഏട്ടത്തി, ഈ വാഴക്കല്യാണം നടത്തിയ ശേഷം ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ ഓൺലൈനിൽ നോക്കിയിരുന്നു. ഒരു കല്യാണം നടക്കുമ്പോൾ അവരുടെ ജാതകത്തിലുള്ള ദോഷം മാറാൻ വേണ്ടിയല്ലേ ഇങ്ങനെ വാഴക്കല്യാണം നടത്തുന്നത് അനി ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു നയന. എനിക്ക് രണ്ട് കല്യാണം ഉണ്ടോ എന്ന് അനി ചോദിക്കാം. അപ്പോൾ അതെന്താ അനി അങ്ങനെ ചോദിച്ചേ? അല്ല, അങ്ങനെയുള്ള സാഹചര്യത്തിലാണല്ലോ ആദ്യ കല്യാണം എന്നുള്ള രീതിയിൽ വാഴയിൽ താലി കെട്ടിയിട്ട് പിന്നെ അതിനെ വെട്ടിക്കളയുന്നതെന്നും നയനയോട് ചോദിച്ചപ്പം അങ്ങനെയൊന്നുമില്ല അനി, അനി പറഞ്ഞതുപോലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏട്ടത്തി എന്തിനാ ഇങ്ങനെ റിസ്ക് എടുത്ത് ഈ കല്യാണം നടത്തുന്നതെന്ന് അനി ചോദിച്ചപ്പോൾ അനി, ഈ കല്യാണം നടന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത് എനിക്കും നന്ദുവിനും ആയിരിക്കുമെന്ന് നമ്മുടെ നയന അനിയോട് പറയുന്നു. എനിക്കറിയാവല്ലോ, ദേ ഞങ്ങൾ നിരപരാധികളാണെന്ന്. അവൾ അനിയെ ഒരു സുഹൃത്തായിട്ടേ കണ്ടിട്ടുള്ളൂ. അനി അത് മനസ്സിലാക്കാതെ അതിനെ വേറൊരർത്ഥം കൊടുത്തത്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് കരുതി എനിക്ക് ചേരാത്തൊരു കല്യാണത്തിന് ഞാൻ നിന്നു കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പൊ അനി എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് നയന ചോദിക്കുക. അനി ആകെ ധർമ്മസങ്കടത്തില. കാര്യങ്ങൾ ഇത്രത്തോളം ഒക്കെ ആയിട്ട് ഇനി ഇതിൽ നിന്ന് ഒളിച്ചോടുന്നത് ശരിയാണോ അനി? അനി ഒന്ന് തന്നെ ചിന്തിച്ചു നോക്കാൻ പറഞ്ഞു. ഒന്നാമത് മുത്തശ്ശൻ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിന് ഇങ്ങനൊരു ഷോക്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ ആരോഗ്യം കൂടുതൽ വഷളാവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്താ മോളെന്ന് ചോദിച്ച് മുത്തശ്ശി വന്നു. അല്ല, വാഴക്കല്യാണം നടത്തിയത് കൊണ്ട് എനിക്കൊരു സംശയം, ഈ കല്യാണത്തിന് എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്ന് മുത്തശ്ശി എന്ന് നയന പറഞ്ഞപ്പം, മോനെ ദോഷം തീരാൻ വേണ്ടിയിട്ടല്ലേ മോനെ നമ്മൾ നടത്തിയത്. നിന്റെ മുത്തശ്ശൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അദ്ദേഹം കൂടി ആയിരുന്നേനെ പുരോഹിതനെ കാണാൻ പോകുന്നത്. നിനക്കറിയാവല്ലോ പുരോഹിതൻ എന്ത് പറഞ്ഞാലും അത് അതേപടി അനുസരിക്കുന്ന ആളാ മുത്തശ്ശനെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി അദ്ദേഹം ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു അനി. അപ്പോഴത്തേക്ക് മുത്തശ്ശി ഇങ്ങനെ നയനയെ നോക്കൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അനി ഇങ്ങനെ നോക്കുക. അപ്പോൾ ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല മോനെ, ഈ വിവാഹം നടക്കാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നു, അതിപ്പോൾ വാഴക്കല്യാണം നടത്തിയപ്പോൾ മാറിയെന്ന് മുത്തശ്ശി പറയുക. തടസ്സങ്ങളുണ്ട് എന്ന് പറയുന്നത് ശരിയാണല്ലോ അനി, അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇപ്പൊ തന്നെ അനാമികയെ ആരോ തട്ടിക്കൊണ്ടുപോയി, പിന്നെ അതിൻ്റെ പിന്നാലെ മുത്തശ്ശൻ ഹോസ്പിറ്റലിലായി. ദേ അതൊക്കെ കൊണ്ടാ മുത്തശ്ശി പുരോഹിതനെ കാണാനായിട്ട് പോയതെന്നുള്ള കാര്യം നയന പറയുക. ഞങ്ങളുടെ ജാതക പരിശോധന നടത്തിയത് അമ്പലത്തിലെ പൂജാരിയാ. ആ സമയത്ത് ഉറപ്പായിട്ടും അത് കൊണ്ടുപോയി പുരോഹിതനെ കാണിക്കുകയായിരുന്നു വേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ കല്യാണം അത് വേണ്ടെന്ന് വെക്കുകയേ ചെയ്യുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ അനി പറഞ്ഞപ്പം ഇനിയിപ്പോൾ അതേപ്പറ്റിയൊന്നും പറയണ്ട, നിനക്ക് വിധിച്ച പെൺകുട്ടിയാണ് അനാമിക, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ പോയി കാണാൻ തോന്നാതിരുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ ചെറിയ ചെറിയ ദോഷങ്ങളുള്ളതൊക്കെ ഇതുകൊണ്ടങ്ങ് തീർന്നു പോയിട്ടുണ്ടെന്നും പറഞ്ഞു. ഇനിയിപ്പോ ഈ കല്യാണത്തിന് നീ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയാണ് വേണ്ടതെന്ന് മുത്തശ്ശി അനിയോട് പറഞ്ഞു കൊടുക്കുക. അത് കേട്ടപ്പോൾ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ബോധമില്ല. ദേ അതാ എല്ലാവരെയും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും അനിയുടെ അമ്മയെ. അനിയുടെ അമ്മ വളരെ സങ്കടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നയന പറഞ്ഞപ്പോൾ മോനെ നീ ആയിട്ട് ഇനി അവരെ ഒന്നും സങ്കടപ്പെടുത്തരുത്, നാളെയാണ് കല്യാണം, ആ നിലയ്ക്ക് ഇനി മറ്റൊന്നിനെക്കുറിച്ചും നീ ചിന്തിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറയുക കേട്ടോ.
അനാമികയ്ക്ക് നീ നല്ലൊരു ഭർത്താവുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. നയനയും ആദർശും ഈ വീടിന് മാതൃകയാകുന്നത് പോലെ നിങ്ങളും മാതൃകാ ദമ്പതിമാരായിട്ട് തന്നെ ജീവിക്കണമെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞിട്ട് നയനയെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശി അങ്ങ് പോയി. അനി പാവം ധർമ്മസങ്കടത്തിൽ നിൽക്കുക, ചെകുത്താനും കടലിനും നടുവിലെന്നുള്ളൊരു രീതിയിൽ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുമ്പം അനി അങ്ങോട്ട് ചെന്നു. എന്താ നന്ദു അന്ന് വന്നിട്ട് ആരോടും ഒന്നും പറയാതെ പോയതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ നിലപാട് അനിയോട് വ്യക്തമായി പറഞ്ഞതല്ലേ എന്ന് നന്ദു അനിയോട് ചോദിക്കുക. ഞാൻ നല്ലൊരു സുഹൃത്തായിട്ട് തന്നെയാണ് അനിയെ കാണുന്നത്, പക്ഷെ അനി എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് കഷ്ടമാണ് അനി എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ അതേപ്പറ്റി പറയാനൊന്നും അല്ലാട്ടോ ഇങ്ങോട്ട് വന്നതെന്ന് അനി നന്ദുവിനോട് പറയുന്നു. എനിക്ക് 2 കല്യാണമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ വാഴക്കല്യാണം നടത്തിയതെന്ന് പറഞ്ഞപ്പം അങ്ങനെ നടത്തി കഴിഞ്ഞാൽ 2 കല്യാണമൊന്നും ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കങ്ങനെയൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞു നമ്മുടെ അനി. അതെ, എന്ത് കണ്ടിട്ട് അനാമിക എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അനി നന്ദുവിനോട് പറയാം. അവളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി, അതിൻ്റെ കാരണം എന്താണെന്ന് പോലും ഇവിടെയുള്ളവർ അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം നാളെ അനിയുടെ കല്യാണമാണ്, ആ ബന്ധം നന്നായി പോണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനാമിക ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയാ വേണ്ടത്. പറഞ്ഞ് മനസ്സിലായെന്ന് നന്ദു ചോദിച്ചപ്പം, എടോ എൻ്റെ മനസ്സിപ്പോഴും എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല, നീ എന്നെ ഒരു സുഹൃത്തായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നും അനി പറഞ്ഞപ്പം, അനി ഇതുപോലത്തെ സംസാരങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഞാൻ ഇനി ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു. ഇവിടെ എൻ്റെ ചേച്ചിമാർക്കും അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ലാത്തൊരു ബന്ധമാണ്, അതൊന്നും ഒരിക്കലും നടക്കില്ല, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഓ അപ്പോൾ അതാണോ നന്ദുവിനെ പിന്തിരിപ്പിക്കുന്നതെന്ന് അനി ചോദിച്ചപ്പം, ഏയ് ഒരിക്കലുമല്ല, എനിക്കങ്ങനെയൊന്നും അനിയെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അതേ അനിയുടെ അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, നിനക്കെന്താണ് ഇവളുടെ അരികിൽ കാര്യം? അല്ല അത് പിന്നെ നന്ദുവിനെ കണ്ടപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കായിരുന്നു എന്ന് പറഞ്ഞു അനി. നിനക്ക് നാളെ കല്യാണമായിട്ട് വേറെ പണിയൊന്നുമില്ലേ എന്ന് ജാനകി ദേഷ്യത്തിൽ ചോദിക്കുന്നു. അപ്പൊ നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവൻ സംസാരിക്കാൻ വരുവാണെങ്കിൽ നീ മുഖം തിരിച്ചു പോണമെന്ന്. അത് പറഞ്ഞ് നന്ദുവിനോട് ദേഷ്യപ്പെടുക. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് ഈ ജാനകി പറയുന്നത് നവ്യ കേട്ടിങ്ങനെ വല്ലാണ്ടായി നിൽക്കുക. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് നമ്മ പറഞ്ഞില്ലല്ലോ. കാരണം എന്താണെന്ന് രണ്ടാൾക്കും അറിയാം എന്ന് ജാനകി അന്നേരം പറഞ്ഞു. നാളെ കല്യാണമായിട്ട് കൂടി നീ ഇവനെ വിടത്തില്ലല്ലേ എന്ന് ജാനകി ചോദിച്ചപ്പം അയ്യോ ഞാനൊന്നും ചെയ്തില്ല എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. അമ്മ ഇത് ശരിയാ ഇവള് പറയുന്നേ, നന്ദു ഇവിടെ നിന്നപ്പോ ഞാനാ വന്ന് സംസാരിച്ചെന്ന് അനി അങ്ങനെ സംസാരിക്കാൻ വരുമ്പോ ദേ ഇവള് നിന്നോടൊന്നും സംസാരിക്കാതെ മുഖം മാറ്റി പൊയ്ക്കോളണം, അതാ വേണ്ടത്. അപ്പൊ നവ്യ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാ കല്യാണത്തിന്റെ അന്ന് വന്നാ മതിയെന്ന്, പിന്നെ ഇന്ന് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ജാനകി ചോദിച്ചു കേട്ടോ. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അനി അന്നേരം ജാനകിയോട് ചോദിച്ചു. നന്ദുവിന്റെ 2 ചേച്ചിമാർ ഇവിടെയുണ്ട്, അമ്മയും ഇവിടെയുണ്ട്, അപ്പൊ പിന്നെ ഇന്ന് തന്നെ നന്ദു ഇങ്ങോട്ട് വരണ്ടേന്ന് ചോദിച്ചപ്പം ജാനകിക്ക് ഇഷ്ടപ്പെട്ടില്ല. നന്ദു നീ അമ്മ പറയുന്ന കേട്ടിട്ട് ഒരു കാരണവശാലും ഇവിടുന്ന് പോകരുത്, അത് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വലിയ വിഷമമായിരിക്കും എന്ന് അനി പറയുമ്പോൾ ആർക്ക് വിഷമമായാലും ശരി ഞാൻ പറയാനുള്ളത് പറയും, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അനിയെ വലിച്ചു എഴിച്ചു കൊണ്ടുപോകുക. അപ്പൊ അമ്മ ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ പറഞ്ഞു. അനി കുറെ പറയുന്നുണ്ട്, ജാനകി അതൊന്നും കേൾക്കാതെ അങ്ങ് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി.
അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദുവിൻ്റെ അരികിലേക്ക് നവ്യ വരുന്നു. എന്താ മോളെ, എന്താ മോളെ ഇതൊക്കെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, അവരെന്തിനാ നിന്നോട് ചൂടായതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ നന്ദു വിഷമിച്ച് നിൽക്കുക. അനിയോട് നീ സംസാരിച്ച് എന്താ കുഴപ്പം, അതേ പറ്റുമെന്ന് എന്നോട് ചോദിക്കില്ലേ ചേച്ചി എന്ന് നന്ദു പറഞ്ഞു. അവർക്കാർക്കും ഞാൻ ഇവിടെ വരുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പൊ നവ്യ ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ എന്തിനാ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതെന്നും നന്ദു നവ്യയോട് പറയുക. ഞാൻ 1000 തവണ അച്ഛനോട് പറഞ്ഞതാ വരുന്നില്ല വരുന്നില്ല എന്ന്, എന്നിട്ടും സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പം നാളെ കല്യാണമല്ലേ മോളെ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നീ പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അവരിങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പം എനിക്ക് അതേപ്പറ്റി ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല ചേച്ചി, ദയവേദി ചേച്ചി എന്നോടൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ശരി, ഞാനായിട്ടൊന്നും ചോദിക്കുന്നില്ല, എന്നാ ഇവിടെ ചോദിക്കാൻ മറ്റു ചിലരുണ്ടല്ലോ, ഞാൻ ചോദിച്ചോളാന്ന് പറഞ്ഞ് നവ്യ അങ്ങ് പോയി. നന്ദു അവിടെ നിന്ന് കരയുക. ഈ സമയത്ത് നമ്മുടെ നയന അവരെല്ലാവരും കൂടെ സാരിയൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, മേടിച്ച സാരിയൊക്കെ. അപ്പം നവ്യ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം നന്ദുവിൻ്റെ വിഷമത്തെ പറ്റിയും അതുപോലെ തന്നെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ നവ്യ ഇവരുടെ അടുത്ത് വന്ന് നിന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കാരണം എന്നോടാരും പറഞ്ഞിട്ടില്ല എന്ന് നവ്യ പറയുക. അനിയും നന്ദുവായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടോ എന്ന് നവ്യ ചോദിച്ചപ്പോൾ കനകം ഇങ്ങനെ നോക്കുക. നവനെ ഒന്നും മിണ്ടുന്നില്ല. എന്താ രണ്ടാളും ഒന്നും മിണ്ടാത്തേ എന്ന് നവ്യ അന്നേരം ചോദിച്ചു. എന്തോ ഉണ്ടല്ലോ, എന്താ എന്നോടൊന്നും പറയാത്തെ, അതുകൊണ്ടല്ലേ നിങ്ങൾ പരസ്പരം നോക്കുന്നതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ലേ ചേച്ചി എന്ന് നയന പറഞ്ഞു. അപ്പോഴത്തേക്കും നയനെ, ദേ ഇപ്പം നന്ദുവിനോട് ജാനകിയമ്മായി സംസാരിക്കുന്നത് കേട്ടിട്ടാ ഞാൻ വരുന്നത്. ദേ അവരുടെ സംസാരം എനിക്കത്ര പന്തിയായിട്ട് തോന്നിയില്ല. ഇതിനു മുൻപ് അവർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, പ്രത്യേകിച്ച് നിന്നോട്. എന്നാ ഇപ്പോൾ അതൊന്നും അല്ല സ്ഥിതി. അവരൊരുപാട് വയലൻ്റായി സംസാരിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചു. നവ്യമോളെ, അത് പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അവർക്കിപ്പോൾ കല്യാണം നടക്കുന്നതിൻ്റെതായ ഒരു ഇതൊക്കെ ആയിരിക്കും എന്ന് കനകം പറഞ്ഞപ്പം നിങ്ങൾ എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാനിതിപ്പോൾ ചെന്ന് അനിയുടെ അമ്മയോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ഞാൻ ചോദിച്ചിരിക്കുമെന്ന് നവ്യ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് പിന്നെ ഇവർ പറയുന്നു, നവ്യയോട് കാര്യങ്ങളൊക്കെ പറയുക. അപ്പം അതൊക്കെ കേട്ട് നവ്യ ഇങ്ങനെ വല്ലാതെയായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ പക്ഷേ ഇവിടെ ഇങ്ങനെ അനിയെ അവൾ ഇഷ്ടപ്പെട്ടു പോയി, അതുപോലെ തിരിച്ചും ഇഷ്ടപ്പെട്ടു പോയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ നവ്യ ഞെട്ടി. പിന്നെ ഇതിനിടയിൽ കയറി ഞാനൊരു നാടകം കളിച്ചു. അപ്പോൾ അവളാണെങ്കിൽ അനിയെ ഒരു സുഹൃത്തായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് അനിയെ ധരിപ്പിച്ചിരിക്കുന്നത്. അവർ പ്രേമിച്ച് നടന്നായിരുന്നോ നവ്യ ചോദിച്ചപ്പം ഏയ് അങ്ങനെയൊന്നും അവരൊരിക്കലും നടന്നിട്ടില്ല. നന്ദുവിൻ്റെ മനസ്സെന്താണെന്ന് കൃത്യമായിട്ട് അനിയെ അറിയിച്ചിരുന്നില്ലെന്നും എങ്കിലും അവളുടെ സംസാരവും പ്രവൃത്തിയും കാരണം അനി അവളുടെ ഇഷ്ടം മനസ്സിലാക്കിയതാണെന്നുള്ള കാര്യം നയന ഇങ്ങനെ നവ്യയോട് പറയുക. അത് കേട്ട് മോളെ, പരസ്പരം സ്നേഹിക്കുന്നവരെ പിരിക്കാൻ പാടില്ല എന്നൊക്കെയാ പറയാറ്, പക്ഷേ നിങ്ങളുടെ ജീവിതം പോലും ഇവിടെ സുരക്ഷിതമല്ല. പിന്നെ നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറയണോ മോളെ എന്ന് ചോദിച്ചപ്പം ഒരിക്കലും പറയരുത് എന്ന് നവ്യ പറഞ്ഞു. ഇവൾക്ക് കിട്ടിയത് നല്ലൊരു ഭർത്താവിനെയാണ്, പക്ഷേ എൻ്റെ ജീവിതം ഇപ്പോഴും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നും പറഞ്ഞ് നിൽക്കുകയാണെന്നുള്ള കാര്യം നവ്യ ഇങ്ങനെ അമ്മയോടും അനിയത്തിയോടും പറയുന്നു. അനി ആദർശേട്ടനെ പോലെ നല്ലവനാ, എങ്കിലും നന്ദു ഈ വീടിൻ്റെ മരുമകളായിട്ട് വരുന്നു അറിഞ്ഞാൽ ഇവിടെ ആരും അതിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് നവ്യ ഇവരോട് പറഞ്ഞു. അഭിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഒന്നൊന്നും തയ്യാറാവില്ല എന്ന് പറഞ്ഞു. അന്നേരം ഇപ്പം തന്നെ ഇളയമ്മ എല്ലാം അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ദേഷ്യമാണ് അവർ കാണിക്കുന്നതെന്ന് നയന നവ്യയോട് പറയുകയും ചെയ്തു. നന്ദു അനിയെ ഒരു ആങ്ങളെയായിട്ടാണ് കാണുന്നെന്ന് പറഞ്ഞെങ്കിലും അവൾക്കിപ്പോഴും നല്ല വിഷമമുണ്ടല്ലോ എന്ന് നവ്യ പറഞ്ഞു. അത് പിന്നെ കാണാതിരിക്കുമോ? ആദ്യമായിട്ട് അവളുടെ മനസ്സിൽ കയറിയ ഒരാളാ അനി. അതുകൊണ്ട് അവൾക്കിനി അവനെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു വന്നപ്പോഴത്തേക്ക് നവ്യ ഓടിച്ചെന്നും അനിയത്തെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോള് സന്തോഷമായിട്ട് ഇരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നീ കരഞ്ഞു നിൽക്കുന്ന നിന്നെ കാണാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്നും പറഞ്ഞ് നവ്യ ചെന്ന് അനിയത്തെ കെട്ടിപ്പിടിച്ചു. അപ്പം മോളോട് അമ്മ പറഞ്ഞതല്ലേ ഇങ്ങനെ നിൽക്കരുത് നിൽക്കരുതെന്ന്, അപ്പോൾ പുറത്ത് കാട്ടരുതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സും മുഖമൊക്കെ നമ്മുടെ കയ്യിലല്ലല്ലോ അമ്മയെന്ന് നവ്യ അന്നേരം കനകത്തിനോട് പറയണം. അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ നന്ദു ഭയങ്കര കരച്ചില്ല. അപ്പം സാരമില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ എൻ്റെ മോള് അങ്ങനെയൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നവ്യ സമാധാനിപ്പിക്കാം. ഇവളുടെ കാര്യം ഇപ്പം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനാകെ തകർന്നു തന്നെയാണ് നടക്കുന്നത്. നിൻ്റെ ചേച്ചിമാർക്ക് നല്ലൊരു ജീവിതം ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു സമയത്ത് കോടീശ്വരനെ കെട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം തെറ്റായിരുന്നു എന്ന് പൂർണ്ണമായും സമ്മതിക്കുന്നവരാ ഞാനും അമ്മയൊക്കെ. അതെന്താണെന്ന് നിനക്കറിയാവല്ലോ എന്നൊക്കെ നവ്യ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ അർഹിക്കുന്നത് മാത്രമേ നമ്മൾ കൊതിക്കാൻ പാടുള്ളൂ മോളെ എന്നും നവ്യ പറഞ്ഞു കൊടുക്കുവാണേ. ദേ എൻ്റെ മുന്നിൽ വെച്ച ആദർശേട്ടൻ്റെ അമ്മ നമ്മുടെയൊക്കെ മുന്നിൽ വെച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട് അനാമികയാണ് ഈ വീടിൻ്റെ യഥാർത്ഥ മരുമകളെന്ന്. അതൊന്നും കരുതണ്ട. പിന്നെ ഞങ്ങൾക്കൊരു വേലക്കാരിയുടെ സ്ഥാനേ തന്നിട്ടുള്ളൂ, അതിനിടയിലേക്ക് നീയും കൂടി കടന്നു വന്നാൽ നീ വല്ലാതെ ബുദ്ധിമുട്ട് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പറഞ്ഞു. പരസ്പരം കലഹിക്കാനല്ലല്ലോ മോളെ കല്യാണം കഴിക്കുന്നത്, സ്വസ്ഥമായൊരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ, എന്തിനാ പിന്നെ നീ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇല്ലേ ചേച്ചി, എൻ്റെ മനസ്സിലങ്ങനെ ചിന്തയൊന്നുമില്ല. ഞാൻ ഒന്നിൽ നിന്നും ഒന്നിനും വേണ്ടി ആരുടെ അരികിൽ വരുന്നില്ല. പക്ഷെ ഞാൻ അനിയെ കാണുമ്പോൾ മുഖം തിരിച്ചു പോയാലും അനി എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകാതെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക, അതെൻ്റെ തെറ്റാണോ എന്ന് നന്ദു അന്നേരം ചോദിച്ചു. നാളെ ഒരു ദിവസം കൂടി എല്ലാം സഹിച്ചാൽ മതിയല്ലോ മോളെ, അത് കഴിഞ്ഞാൽ പിന്നെ അനിയുടെയും അനാമികയുടെ അരികയിലേക്ക് നീ കയറി ചെല്ലാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അല്ല, ഇപ്പം തന്നെ അനിക്ക് 2 കല്യാണം ഉണ്ടെന്നൊക്കെയാ പറയുന്നത്, അതുകൊണ്ട് ഈ വരുന്നവളുമായിട്ട് എത്രമാത്രം ഒത്തുപോകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു. അവളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതല്ലേ, അപ്പം എന്താ കുഴപ്പമുണ്ടല്ലോ നയനയെന്ന് നവ്യ ചോദിക്കുമ്പം അങ്ങനെ കുഴപ്പമുണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ചേച്ചി എന്ന് നയന നവ്യയോട് പറയണം. അനി വളരെ നല്ലവനായതുകൊണ്ട് നന്ദു അവനെ സ്നേഹിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ സ്വഭാവദോഷമുള്ളൊരു പെൺകുട്ടി ഭാര്യയായിട്ട് വരാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും പറഞ്ഞു. പിന്നെ നവ്യ നന്ദുവിനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ കൂടെ നിൽക്കുവാണ്.
അങ്ങനെ ആ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അവിടെ കല്യാണ ഒരുക്കങ്ങളും ഒക്കെ ആയി. പാചകത്തിന് ആൾക്കാർ വന്നു. അപ്പോൾ നമ്മുടെ ഗോവിന്ദേട്ടൻ അവർക്കൊപ്പം ജോലി ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വന്നു, ഇതെന്താ ഗോവിന്ദ ചെയ്യുന്നതെന്ന് ചോദിച്ചു. എന്തായാലും ഞാനിവിടെ ചുമ്മാ നിൽക്കല്ല, അപ്പോൾ ഇവർക്കൊപ്പം കൂടാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിനല്ല ഗോവിന്ദനോട് തലേദിവസം വരാൻ പറഞ്ഞത്, ഇവിടെ ഒരു കാരണവരായിട്ട് നിൽക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി പറഞ്ഞപ്പം ഇതൊക്കെ എനിക്ക് പരിചയമുള്ള കാര്യങ്ങളാ അമ്മയെന്ന് ഗോവിന്ദേട്ടൻ പറയാം. പിന്നെ അയലക്കത്തൊക്കെ കല്യാണം നടക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദന് തീരെ വയ്യാത്തതല്ലേ, അതുകൊണ്ട് കഠിനമായ ജോലിയൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഗോവിന്ദനോട് പറഞ്ഞു. അതുപോലെ തന്നെ നവ്യയുടെ കുഞ്ഞു ജനിക്കുന്നതിനെ പറ്റിയും അതുപോലെ ഗോവിന്ദൻ്റെ സ്വഭാവം എല്ലാവരുടെ സ്വഭാവം കൂടെ ഒത്തിണങ്ങിയൊരു കുഞ്ഞായിരിക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രാർത്ഥനയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണു. ഇങ്ങനെ ഇരിക്കും. അപ്പം എല്ലാം തലയാട്ടി കേട്ടിട്ടുണ്ട് ഏട്ടൻ. ആ സമയത്ത് ഇന്നത്തെ കാലത്ത് കല്യാണശേഷം മിക്ക കുടുംബങ്ങളിലും സമാധാനക്കേടാണ്. ആ ഒരു പേടി എന്തായാലും ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മക്കൾ വന്ന ശേഷം ഇവിടുത്തെ മനസ്സമാധാനം നഷ്ടപ്പെട്ടല്ലേ എന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പം ഗോവിന്ദൻ്റെ മൂത്ത മോളുടെ കാര്യം പറഞ്ഞെങ്കിൽ അത് ഞാൻ ഒരു പരിധിവരെ സമ്മതിച്ച് തരാം എന്ന് പറയുന്നു നമ്മുടെ മുത്തശ്ശി. കുറച്ച് പക്വത കുറവ് നവ്യ മോൾക്കുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നയനയുടെ കാര്യം അതങ്ങനെ അല്ല കേട്ടോ. ആ കുട്ടി ഞങ്ങൾ സങ്കല്പിച്ചതിനൊക്കെ അപ്പുറമാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ മോൾക്ക് നന്നായിട്ട് അറിയാമെന്ന് മുത്തശ്ശി പറയുകയാണേ. എന്നാൽ ഇവിടെ പലരും അത് മനസ്സിലാക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. അവരെയും കൂടി മോൾക്കൊപ്പം നിന്നിരുന്നെങ്കിൽ ഈ വീടിൻ്റെ താക്കോൽ ധൈര്യമായിട്ട് നയനമോൾക്ക് കൊടുക്കാമായിരുന്നു എന്നും ആ സാരമില്ല, അധികം വൈകാതെ അതൊക്കെ സംഭവിക്കുമെന്ന് മുത്തശ്ശി പറയാം. ഇനി ഈ കുടുംബം ഇനി ആദർശിൻ്റെയും നയനമോളുടെയും കയ്യിലാണ്. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായ ദേവയാനിയും ജലജയും ഒക്കെ അതിനെ എതിർക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഒന്നും പറയാതിരിക്കുന്നതാണെന്നുള്ള കാര്യം മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. ആദർശിനെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതിനോട് ആർക്കും എതിർപ്പില്ല. പക്ഷേ അതിൻ്റെ കൂടെ നയന വരുന്നതാ എല്ലാവർക്കും പ്രശ്നമെന്നൊക്കെ പറഞ്ഞ മുത്തശ്ശി ഇങ്ങനെ ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞു കല്യാണ തലേന്ന് രാത്രിയായി. ആ സമയത്ത് തന്നെ നമ്മുടെ ആദർശ് പത്തരമാറ്റ് പകിട്ടിപ്പോ മൂർത്തി ജ്വല്ലറിക്ക് മാത്രമല്ല എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടടാ എന്ന് നമ്മുടെ ആദർശ് കൂട്ടുകാരോട് പറയുന്നു. അപ്പോൾ അത് നീ സമ്മതിച്ചല്ലോ എന്ന് കൂട്ടുകാർ പറയുമ്പോൾ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലടാ, അങ്ങനെയാടാ കാര്യങ്ങളുടെ പോക്കെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്ന് എല്ലാവർക്കും കൈ കൊടുക്കുന്നു. പിന്നെ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഏട്ടൻ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞിട്ട് അനി ആദർശിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോണു. അപ്പോൾ എന്താടാന്ന് ചോദിച്ചു. ഏട്ടാ അതെ, ഈ വാഴക്കല്യാണം നടത്തിയത് എനിക്ക് രണ്ട് കല്യാണം ഉള്ളതുകൊണ്ടല്ലേ എന്ന് അനി ചോദിച്ചപ്പോൾ ആദർശൊന്നും മിണ്ടുന്നില്ല. അപ്പം ഞങ്ങളുടെ ജാതകം തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുണ്ടല്ലേ, ആ നിലയ്ക്ക് ഈ ബന്ധം ഒത്തുപോകുമോ എന്ന് അനി ആദർശിനോട് ചോദിക്കുന്നു. ആ സത്യവും ആദർശിനെ മാറ്റി നിർത്തി അനി പറയുക കല്യാണത്തലേന്ന്. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.